ലോകം മുഴുവനും തെറ്റ്, ഞാൻ ശരിയെന്ന് പറയുമ്പോൾ നമ്മൾ ഈ ശരിയെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കും. അങ്ങനെ വരുന്ന ആളുകളെയാണ്, തീവ്രമായിട്ട് വാദിക്കുന്ന ആളെയാണ് നമ്മൾ തീവ്രവാദി എന്ന് വിളിക്കുന്നത്.
തീവ്രവാദി.
ഞാനൊരു ആ നെഗറ്റീവ് സെൻസിലല്ല പറയുന്നത്. നമ്മളങ്ങനെ തീവ്രമായിട്ട് അടിച്ചേൽപ്പിക്കുന്ന കാര്യം കാര്യമൊന്നുമില്ല
എന്നല്ല എന്നല്ല നമ്മുടേതൊക്കെ നമ്മുടേത് സ്വന്തമാണ്, നമ്മുടെ അനുഭവം കാര്യങ്ങളിലുമാണ്
ഹനീഫിക്ക. ഇവിടെയാണ് ആ ഇവിടെയാണ് നമ്മൾക്ക് ട്രെയിനിങ്ങിൻ്റെയും ഈ പറയുന്ന സെഷൻസിൻ്റെയൊക്കെ പ്രസക്തി.
പ്രസക്തി.
അവരെ അനുഭവങ്ങളാണ്, പല സിറ്റുവേഷൻസാണ് ഈ ഈ സമയങ്ങളിൽ ഷെയർ ചെയ്യുന്നത്. ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഒരു ട്രെയിനർ വർക്ക് ഒരു കാര്യം ട്രെയിൻ ചെയ്യുന്ന സമയത്ത് അയാൾ അയാളുടെ കാര്യങ്ങൾ മാത്രമല്ല, നമുക്കിടയിലുള്ള ആളുകളോട് അവരും ഇടപഴകി അവരുടെ അനുഭവങ്ങൾ ഷെയർ ചെയ്യാൻ പറയുന്നുണ്ട്. അനുഭവങ്ങൾ സ്റ്റോറീസായിട്ട് ഷെയർ ചെയ്യുമ്പോൾ പെട്ടെന്ന് നമ്മളുടെ മൈൻഡിൽ സ്ട്രൈക്ക് ചെയ്യും. ഇപ്പോൾ ഇതൊക്കെ ഒരു സ്റ്റോറി പോലെ കിടക്കുന്നതുകൊണ്ടാണ് ഇപ്പം ഹനീഫിക്ക് ചോദിച്ച സമയത്ത് എനിക്കത് പറഞ്ഞു തരാൻ കഴിയുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പാഠമാണ് ഡോക്ടർ എന്ന് പറഞ്ഞത്.
അതെ, അപ്പോൾ നമ്മൾ ഫാമിലിയിൽ നിന്ന് ബന്ധത്തിൽ നിന്ന് തന്നെയാണ് പരിഗണിക്കേണ്ടത്, പരിഗണിക്കണം. പക്ഷെ ആ ചെയറിന് അദ്ദേഹം ഫിറ്റാണോ എന്ന് നോക്കണം.
വാല്യൂ കൊടുത്തിട്ടായിരിക്കണം. എക്സാക്ട്ലി,
മാത്രമല്ല അദ്ദേഹത്തിന് ഇതിലെന്തെങ്കിലും ഗോളുണ്ടോ, പാഷനേറ്റഡ് ആണോ, അതല്ലെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പാഷനേറ്റഡായ ഭാഗത്തേക്ക് വിടുന്നതാണ് ഏറ്റവും നല്ലത്. അദ്ദേഹത്തോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ നന്മ നമുക്കെന്താണ്, എൻ്റെ സ്വപ്നത്തിലേക്കും എൻ്റെ പാ ഞാൻ പാഷനേറ്റഡായ ഒരു കാര്യത്തിൽ അടിച്ചേൽപ്പിക്കുന്നതിനേക്കാൾ ബെറ്റർ സ്വന്തം ഫാമിലിയിലാണെങ്കിലും അടുത്ത ആളുകളിലായാലും ഫ്രണ്ട്സിലായാലും അവരെ അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് വിടുന്നതായിരിക്കും നല്ലത്.
അതെ.
ഇത് പറയുമ്പോഴാണ് ഇങ്ങനെ ഒന്നും ചെയ്യരുത് ചെയ്യരുത് എന്ന് പറയുന്നുണ്ട് ഇത്തരത്തിലുള്ള കോച്ചുകളൊക്കെ എന്ന് പറഞ്ഞ് ഇതിനെ ഒരു പ്രതിക്കൂട്ടിലാക്കിയത്.
ആ
ഇത് രണ്ടാമത്തൊന്ന്. ഇത് ഇതിൽ ഇനിയും ആളുകൾക്ക് സംശയങ്ങളുണ്ടാവാം, നമ്മൾ സംസാരിച്ചിരുന്നു ക്ലാരിറ്റി വന്നിട്ടുണ്ടാവില്ല, അത് നമുക്ക് ഉണ്ടാവുമ്പോൾ നമുക്ക് ഇനിയും മുന്നോട്ട് പോവാം.
സംശയങ്ങളുള്ളത് ആ ചോദിക്കുക എന്നുള്ളതാണ്. അതെ.
രണ്ടാമത്തെ ഒരു കാര്യം, കടം കൊടുക്കരുത് എന്നാണ് അവിടെ വന്നതിൽ രണ്ട് ഒരാൾക്കും നിങ്ങൾ തന്നെ ചിലപ്പോൾ ഒരു പക്ഷേ അവർ പറഞ്ഞ രൂപം എങ്ങനെ, ചെറുതായ ബിസിനസ് ആയിരുന്ന സമയത്ത് ഇവരൊക്കെ കടപ്പുറത്തും കടം വാങ്ങിയിട്ട് ബിസിനസ് ഉണ്ടാക്കി ഒന്നും ഇങ്ങോട്ട് സെറ്റായി വന്നപ്പോഴത്തേക്കും ആർക്കും ഒന്നും കൊടുക്കരുത് എന്ന് പറയുന്ന രീതിയിൽ ഈ കോച്ചുകളൊക്കെ ഇവരെ ഗൈഡ് ചെയ്യുന്നു. അങ്ങനെ മനുഷ്യന് അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കാത്ത രീതിയിലേക്ക് ഈ ഇത്തരത്തിലുള്ള ബിസിനസ്സുകാർ മാറിപ്പോകുന്നുണ്ട് ഈ കോച്ചിങ്ങും കാര്യങ്ങളും സ്വീകരിക്കുന്ന ആളുകൾ എന്നാണ് പറഞ്ഞത്. അതും കൂടെ ഒന്ന് വിശദീകരിക്കാവുന്നതാണ്.
കടം കൊടുക്കരുത് എന്ന് പറയുമ്പോൾ വീണ്ടും അതിൻ്റെ ഉള്ളിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ കടം കൊടുക്കരുത് എന്നല്ല, ലിമിറ്റ് വെക്കണം.
അതെ,
നമ്മൾ നമ്മളുടെ ബന്ധങ്ങൾ വെച്ചിട്ട് ഒരാൾക്ക് കടം കൊടുക്കുമ്പോൾ കടം കൊടുക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ ലൈഫ് എഫക്റ്റ് ചെയ്യാത്ത രീതിയിൽ, അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ്സാണ് ബിസിനസ്സിനെ എഫക്റ്റ് ചെയ്യാത്ത രീതിയിൽ പണം മാറ്റി വെച്ച് കടം കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല,
കുഴപ്പമില്ല, അത് നമ്മളൊന്ന് വിശദമായിട്ട് പറഞ്ഞത്.
വിശദമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെ കടം കൊടുക്കുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് എനിക്ക് M E S medical college എൻ്റെ കസ്റ്റമറാണ്. പേര് പറയുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ആ M E S medical college എൻ്റെ കസ്റ്റമറാണ്. അവർ ഇപ്പം എനിക്ക് രണ്ടാമത്തെ പുതിയ പ്രൊജക്റ്റ് വന്നു. അവർ ഹാപ്പി ആയതുകൊണ്ടാണ്. അവിടെ അവർ ഇപ്പം എന്നോട് പറയുന്ന പേയ്മെൻറ്റ് ഇപ്പോൾ തരില്ല, ഞങ്ങൾക്ക് കുറച്ച് സമയം വേണം എന്ന് അവർ പറഞ്ഞാൽ പോലും ഞാൻ യെസ് പറയും. കാരണം ആ ട്രസ്റ്റ് ഞാൻ ബിൽഡ് ചെയ്തു. പക്ഷേ ഒരു പരിധിക്കപ്പുറം ആ പൈസ മുകളിലോട്ട് പോകുവാനോ അല്ലെങ്കിൽ ഇതിൻ്റെ ബിയോണ്ടായിട്ട് ഒരു പണം കടമായിട്ട് വരികയോ അല്ലെങ്കിൽ പറഞ്ഞ ഡേറ്റിന് അപ്പുറത്തോട്ടോ പോകുമ്പോഴാണ് ഇത് നമ്മളെ എഫക്റ്റ് ചെയ്യുന്നതെങ്കിൽ അത് നമ്മൾ നോ പറയണം. നമ്മൾ നോ പറയാൻ പഠിക്കണം. നമ്മൾ പേഴ്സണലായിട്ട് കടം കൊടുക്കുന്നത് പോലെയല്ല നമ്മളുടെ സ്ഥാപനത്തിൽ നിന്ന് കടം കൊടുക്കുന്നത്. ശ്രദ്ധിക്കണം,
എപ്പോഴും നമ്മൾ ഓരോ ബിസിനസ്സുകാരനും നിങ്ങൾ നേരത്തെ തുടങ്ങിയ സമയത്ത് പറഞ്ഞ അത് തന്നെ, അത് വേറൊരു എൻറ്റിറ്റിയാണ് ബിസിനസ്.
വേറെ എൻറ്റിറ്റിയാണ്.
ആ ബിസിനസ്സിനെ ബാധിക്കുന്ന രീതിയിൽ കൊടുക്കരുതെന്നാ പറയുന്നുള്ളൂ.
അതെ, അവിടെ അതിനൊരു പ്രോസ്പെരിറ്റി, അതിനൊരു ഗ്രോത്ത് വരുന്ന രീതിയിലാണ് നമ്മൾ കടം കൊടുക്കുന്നതെങ്കിൽ കുഴപ്പമില്ല.
അതിനെ തളർത്തിയിട്ട് ഇല്ല.
പക്ഷെ ആ റിസ്ക്കും അളന്ന് മുറിച്ച റിസ്ക് ആയിരിക്കണം.
അതെ, കൃത്യമായി കാൽക്കുലേറ്റ് ചെയ്യണം.
കൊടുത്തിട്ട് ആ ആ കാൽക്കുലേറ്റഡ് റിസ്ക് നമുക്ക് അഫോർഡബിൾ ആണ്.
അഫോർഡബിളാണ്.
കാൽക്കുലേറ്റഡ് റിസ്ക് അത് ഒരു ഡേഞ്ചറസ് സോണിലോട്ട് പോകുന്ന രീതിയിൽ നമ്മൾ കടം കൊടുക്കരുതെന്നാണ് പറയുന്നത്. എനിക്കറിയാം, ഞാൻ എൻ്റെ ഫ്രണ്ട്സ്, ഒരുപാട് ഫ്രണ്ട്സ് ബി എൻ ഐയിലുള്ള ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. ഇവരൊക്കെ തന്നെയും മാർക്കറ്റിൽ നിന്ന് എങ്ങനെ ഈ പൈസ തിരിച്ചെടുക്കാൻ പറ്റും, തിരിച്ചു പിടിക്കാൻ പറ്റും എന്നുള്ളതാണ് അവരുടെ ഒരു മേജർ ടൈം ചിന്തിക്കുന്നത്. അതെല്ലാവരുടെയും പ്രശ്നമാണ്, മിക്ക ആളുകളുടെയും പ്രശ്നമാണ്.
പ്രത്യേകിച്ച് എന്താണെന്നറിയാം രാജ്, നമ്മൾ മിസ്റ്റേക്സ് പറയുമ്പോൾ നമ്മളൊരു പരിചയമില്ലാത്ത ഇല്ലാത്ത ഒരാൾക്ക് കടം കൊടുക്കും.
ഉം.
ഇപ്പോൾ റോട്ടിലൂടെ നടന്നു പോകുന്ന ഒരാൾക്ക് ആൾ വന്ന് ചോദിക്കുകയാണ് എനിക്ക് കുറച്ച് ഇന്ന സാധനങ്ങൾ, നമ്മൾ വിൽക്കുന്ന സാധനങ്ങൾ തന്നെ കൊടുക്കില്ല.
കൊടുക്കില്ല.
നമ്മൾ നല്ല പരിചയമുള്ള നല്ല ബന്ധമുള്ള ആളുകൾക്കാണ് ഈ കടം കൊടുക്കുന്നത്.
ഉം.
അവരല്ലേ നമ്മളെ പറ്റിച്ചിട്ടുള്ളത്.
എനിക്ക് അവിടെ ഈ പറ്റിക്കുക എന്ന് പറയുമ്പോഴേ പല കാറ്റഗറി ഉണ്ട്.
ആ
ഒരു പക്ഷേ അവരുടെ കയ്യിൽ നമ്മൾക്ക് തിരിച്ചു തരാനുള്ള ഒരു സമയത്ത് മേ ബി പലരും അവർക്ക് കൊടുക്കാനുണ്ടാവും.
അതെ, അത് കിട്ടിയിട്ടാവില്ല.
അത് അവർക്ക് കിട്ടാത്തത് കൊണ്ടായിരിക്കാം നമുക്ക് തരാതിരിക്കുന്നത്.
അതെ,
നമുക്ക് തരാൻ വെച്ചിരിക്കുന്ന പൈസ ഒരു പക്ഷേ അവരൊരു ഹോസ്പിറ്റൽ കേസിന് എടുത്തിട്ട് മറിച്ചിട്ടുണ്ടായിരിക്കാം.
മറിച്ചിട്ടുണ്ടാവും.
ഇല്ലെങ്കിൽ അപകടത്തിൽപ്പെട്ട അവരുടെ സുഹൃത്തുക്കളെ സഹായിക്കാൻ വേണ്ടി ഈ പണം കൊടുത്തു. ഇതൊക്കെ മനുഷ്യ സഹജമായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ. പക്ഷേ ഇത് നമ്മുടെ കുഞ്ഞിനെ എഫക്റ്റ് ചെയ്യുമ്പോൾ എഫക്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ബിസിനസ് തകരുകയും അവിടെ പാപമാണ് നമ്മൾ ചെയ്യുന്നത്.
നമ്മളെ കുഞ്ഞിനെ എഫക്റ്റ് ചെയ്യും.
നമ്മളുടെ ടീം മെമ്പേഴ്സിനെ അത് എഫക്റ്റ് ചെയ്യും.
അല്ലേ, അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്യുന്നത് വേറെ ഉണ്ട് കേട്ടോ. അറിഞ്ഞുകൊണ്ട് തന്നെ വാങ്ങിയിട്ട് ചെയ്യുന്ന ആളുകളുണ്ട്, ഒന്നും പറയാനില്ല.
നമ്മൾ അതിലോട്ട് അത് അതിൽ നമുക്കൊന്നും പറയാനില്ല, അതിലൊന്നും പറയാനില്ല.
അല്ല, ഇതൊന്നും നമുക്ക് തിരിച്ച് നമുക്കൊരു പരിചയമില്ലാത്ത ആളുകൾക്ക് നമ്മൾ കടം കൊടുക്കില്ല.
അത്തരത്തിലുള്ള ആളുകളുണ്ട്. ഉം.
നമ്മൾക്ക് പരിചയമുള്ള തരുന്ന വിശ്വാസമുള്ള ആളുകൾക്കാണ് കൊടുക്കുന്നത്.
ഉം.
എന്നിട്ടാണ് നമ്മൾ പല ആളുകളും പല റിസ്ക്, ബിസിനസ് തന്നെ റിസ്കിൽ വന്ന് വീണ് ബിസിനസ് തന്നെ ക്ലോസ് ചെയ്തത് ക്രെഡിറ്റ് കൊടുത്തതിൻ്റെ പേരിൽ നമുക്കറിയാം. ഇവൻ അത് കൊണ്ടുപോയി കസ്റ്റമറിന് കൊടുക്കുന്ന സമയത്ത് കസ്റ്റമർ അത് തട്ടിപ്പറിച്ചിട്ട് അങ്ങ് ഓടി, നമുക്ക് ക്യാഷ് കിട്ടൂല.
ഉം. കിട്ടില്ല.
കാരണം അവനെന്ത്, ഇവൻ അത് കസ്റ്റമറിന് കൊടുക്കുന്നിടത്ത് സൂക്ഷിക്കുന്നുണ്ടോ, എന്തൊക്കെ നോക്കണം എന്നറിയോ.
ഉം. ഉം.
ഞാനൊരു കസ്റ്റമറിന് കൊണ്ടു കൊടുക്കുമ്പോൾ അവൻ സൂക്ഷിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ കൊടുക്കുന്ന കസ്റ്റമറിനെ ഞാൻ അവൻ അവനൊരു കസ്റ്റമറിന് കൊടുക്കുക, അവൻ അവൻ്റെ കസ്റ്റമറിനെ ഐഡൻറ്റിഫൈ ചെയ്തില്ല.
ഉം. ഉം.